ഹായ് ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിലുള്ള ഒരു ഫുഡ് സ്ട്രീറ്റ് ആണ്. ഫുഡ് സ്ട്രീറ്റിലുള്ള നൈറ്റ് വൈബാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഭക്ഷണങ്ങൾ, പലതരത്തിലുള്ള ഫുഡുകൾ ഇവിടെ ലഭ്യമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മ്യൂസിക് ഉണ്ട്, പല സംഭവം പരിപാടികൾ. Good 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 voice.
You don't
Your voice is good, best for singing Hindi songs.
singing the song.
Yeah, good.
I'm like song India.
Yeah, you should visit India. You come India? Yeah. Oh,
I like
അങ്ങനെ നമ്മൾ വഴിയിൽ വെച്ച് ഈ ഫുഡ് സ്ട്രീറ്റിൽ വെച്ച് ഒരു ഇന്ത്യൻ സോങ്, ഇന്ത്യ ഇന്ത്യയെ ഇഷ്ടപ്പെടുന്ന ഒരാളെ പരിചയപ്പെട്ട് അയാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലൂടെ നമുക്ക് രണ്ട് വരി അയാൾ പാടിത്തന്നു.
India, Indonesia, brother.
Yeah yeah thank you thank you. അങ്ങനെ അയാൾ രണ്ട് വരി നമുക്ക് പാടിത്തന്നു. അയാളോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇതാ പോയപ്പോൾ ഇതാ വേറൊരു സംഭവം ഇവിടെ പുട്ടും കുറ്റി പോലൊരു സാധനം മുള കൊണ്ടുണ്ടാക്കിയേ. സത്യത്തിൽ എന്താ കഴിഞ്ഞാൽ പുട്ടല്ല ഉണ്ടാക്കുന്നത്, ഇത് സ്റ്റിക്കി റൈസിന്റെ ബാമ്പു കുഴലുകളാണ്. ഈ ബാമ്പു കുഴലിൽ വെച്ചിട്ടാണ് സ്റ്റിക്കി റൈസ് ഉണ്ടാക്കുക ഇവിടെ. അതിന്റെ സംഭവമാണ് ഈ കാണുന്നത്, അല്ലാതെ പുട്ടിന്റെ സംഭവമല്ല. പിന്നെ അതാ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് ഫുഡ് സ്ട്രീറ്റ് ആണല്ലോ. ഒരുപാട് ചിപ്സ്, ഇങ്ങനത്തെ സ്നാക്സ് ഐറ്റംസുകളാണ് ഇവിടെ ഉള്ളത്, പല ടൈപ്പ്. ഇത് കണ്ടോ, മീറ്റ് ഐറ്റംസ് ഉണ്ട്, ചിക്കൻ, ഫിഷ്, വെജിറ്റബിൾസ്, അങ്ങനെ പോകുന്നു. പിന്നെ അതിന്റെ ഇടയിലൂടെ തന്നെ അതാ മ്യൂസിക്കിന്റെ ആളുകളുണ്ട്. ഭക്ഷണം കഴിക്കുന്ന ആളുകളെ ആസ്വദിപ്പിക്കാനായിട്ട് മ്യൂസിക് കഴിപ്പിക്കണ ആളുകളുണ്ട്. യാ, ഇങ്ങനെ നീണ്ടു കിടക്കാണ് ഈ ഫുഡ് സ്ട്രീറ്റ്. ഇങ്ങനെ പ്രത്യേകിച്ച് പല ഫുഡ് നമുക്ക് പറയാനില്ല, അത് അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ ഇവിടെ നീണ്ടു കിടക്കാണ് പല സ്റ്റാളുകളിലായിട്ട്. സ്ട്രീറ്റ് ഫുഡാണ് മെയിനായിട്ട്. സ്ട്രീറ്റുകൾ ചെറിയ ചെറിയ തട്ടുകടകൾ പോലുള്ള സംഭവങ്ങൾ. പക്ഷെ ഇവിടെ നല്ല റഷാണ്. ഒന്നാമത് സൺഡേ ആണ്, അതിന്റെ വീക്കെൻഡിന്റെ തിരക്കാണ്. പല ആളുകളും വന്നിട്ട് ഭക്ഷണം കഴിക്കാണ്, ഫാമിലി ആയിട്ട്, കപ്പിൾസ്, ബാച്ചിലേഴ്സ്, ഇങ്ങനെ എല്ലാ ടൈപ്പ് ആളുകളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്കൊന്ന് നടന്നു നോക്കുക. ഹലോ ബ്രോ, ബ്രോ സെയിം സമ സമ ആ സമ സമ ആ അങ്ങനെ ഫുഡിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ സാധനമാണ് ഓർഡർ ചെയ്തത്. ഇവിടെ ടേബിളിൽ ഒരു സാധനം കണ്ടിട്ടുണ്ട്, അതേപോലെ ഞാനും പറഞ്ഞു. പ്രത്യേകിച്ച് ഇതിന്റെ പേരൊന്നും അറിയില്ല. ഈ സാധനം തന്നെയാണ് ഞാനും പറഞ്ഞത്. ഇനി കൂടുതലൊന്നും നോക്കണില്ല. സമ സമ എന്ന് പറഞ്ഞു. സമ സമ പറഞ്ഞാൽ അതേപോലെ സമം എന്നുള്ള അർത്ഥം, അതുപോലെ എന്നുള്ള അർത്ഥമാണ് ഈ ഇവരെ ഭാഷയിൽ. ഇത് കണ്ടോ, എന്താണിത്? പാമ്പല്ലല്ലോ. This fish chicken. ആ ഇത് ഫിഷ് ആണല്ലോ. ഇങ്ങനെ പല ടൈപ്പ് ചിക്കണ്, ചിക്കനാണ്, ചിക്കണ് ഫിഷുകൾ തന്നെയാണ് മെയിനായിട്ട്. എന്തായാലും വേണ്ടില്ല, ഇത് നല്ലൊരു വെറൈറ്റി തന്നെയാണ്. പ്രത്യേകിച്ച് സംഭവങ്ങള് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതാ പ്രായം ചെന്ന ആളുകളും ഫാമിലിയൊക്കെ വരുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ. ഇതങ്ങനെ നീണ്ട് കിടക്കാണ് കേട്ടോ. ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഒരു അറ്റം കാണുന്നില്ല. ഞാൻ നടന്നിട്ട് നമ്മള് കാല് കൊഴിയാന്നല്ലാതെ ഇത് സംഭവം സ്ട്രീറ്റ് തീരുന്നില്ല. ചില സ്റ്റാളുകളൊക്കെ അടച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷണം കഴിഞ്ഞിട്ടാവും എന്ന് തോന്നുന്നു. ഓ ഇവിടെ ഇങ്ങനെ ഒരുപാട് എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെയാണ്. പക്ഷെ ചില ഭാഗങ്ങളിൽ സെയിം സാധനം തന്നെയാണ്. അവിടെ കൂന്തളൊക്കെ ഉണ്ട്. കൂന്തള് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ലൈവായിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. എന്തായാലും വേണ്ടില്ല, അവിടെ നമ്മളെ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ആ ഗ്യാപ്പിൽ നടന്നു വന്നതാ, അത് പോയി കഴിക്കട്ടെ. അങ്ങനെ അവസാനം ഫുഡ് ഓർഡർ ചെയ്ത് എത്തി.
Ya,
ഇത് ഭക്ഷണം കഴിക്കട്ടെ ഏതായാലും.
Tawa itu berbuat akhirnya. Macam-macam juga lah suaranya. Iya. Yang pernah ikut.
അങ്ങനെ നമ്മൾ ഫുഡ് സ്ട്രീറ്റിന്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ കുറച്ച് കവർ ചെയ്ത് വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ഇതാണ് ഫുഡ് സ്ട്രീറ്റിന്റെ ലാസ്റ്റിൽ ഇങ്ങനെ ഭാഗങ്ങൾ കഴിഞ്ഞ് ഒരു വേറൊരു ഗല്ലിയിലേക്ക് എത്തിന് കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു സെക്ഷനാണിത്. ഏ എന്തായാലും വേണ്ടില്ല, വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. Good night all, see you on next video.